ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി എബ്രായർ 4:1 വായിക്കുന്നു. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതിരിപ്പാൻ നാം ഭയപ്പെടുക. ഇവിടെ നാം ഒരു ഭയനിർദ്ദേശമാണ് കേൾക്കുന്നത്. ഇന്നലെ നാം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായവനെക്കുറിച്ച് ധ്യാനിച്ചുവല്ലോ. നമ്മോടുകൂടിയും നമ്മിലും വസിക്കുന്ന ദൈവമാണ് നമ്മോടുകൂടിയുള്ളത്. വിശുദ്ധിയിൽ തികഞ്ഞ ഒരു ജീവിതം നയിക്കാനാണ് പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മോടുകൂടെയും നമ്മിലുമുള്ളത്. വാഗ്ദത്തം ചെയ്തവൻ മാറാത്തവനാണ്. അവൻ നമ്മെ നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തും, ഒരു സംശയവും വേണ്ട. ഇസ്രായേൽ മക്കൾക്ക് ഭവിച്ച അനർത്ഥം അതാണ്. അവർ എത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു, വിശ്വസിച്ചില്ല. എപ്പോഴും പിറുപിറുപ്പും പരാതിയും മാത്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന്. അത് നാം പ്രവേശിക്കില്ല എന്ന് നാം അത് ശീലിക്കണം. ക്രിസ്തുവിൽ വിശ്രമിക്കുക എന്നത് എബ്രായ ലേഖനം എന്നത് ക്രിസ്തുവിൽ വിശ്രമിക്കുക എന്നുള്ള ആ കാര്യം നാം അത് ശീലിക്കണം. നമ്മൾക്ക് ആ വിശ്വാസത്തോടു കൂടിയുള്ള ഒരു അനുഭവമാണത്. എബ്രായ ലേഖനം പിന്തിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നവരോട് പ്രബോധിക്കുന്ന വചനങ്ങളാണ്. കേട്ട വചനം അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളണം എന്ന് പ്രബോധിപ്പിക്കുന്നു. വചനം കേൾക്കുക മാത്രമല്ല, അത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിതത്തിൽ പ്രാബല്യമാക്കണം. കർത്താവിൽ വിശ്രമിക്കുക എന്നാൽ വാഗ്ദത്തം തന്നത് ആരാണ് എന്നും എന്താണ് തന്നത് എന്നും അറിഞ്ഞ് അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിക്കുക എന്നാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് മാർത്തായോട് യേശു കർത്താവ് പറഞ്ഞത് ഓർക്കുക. അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ നാം പഠിക്കണം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, കർത്താവിൽ സന്തോഷിപ്പീൻ എന്നാണ് ഫിലിപ്പി ലേഖനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മിൽ ആർക്കും ഉണ്ടാകാതിരിക്കണമെന്ന് എബ്രായ ലേഖനം ഓർപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ നിന്ന് അത്ഭുതമായി വിടുവിച്ച് അനേക അത്ഭുതങ്ങൾ കണ്ടും അനുഭവിച്ചും പോയവർ ആരാണ് തങ്ങളെ നടത്തുന്നത് എന്നറിയാതെ കാളക്കുട്ടിയെ ആരാധിച്ചു. എത്ര ദുഃഖകരമായ അവസ്ഥയാണ്. മഹത്വമായവനിൽ വിശ്വസിച്ചില്ല. ഇന്നും അത് തന്നെയല്ലേ നടക്കുന്നത്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിക്കാൻ ആവശ്യമുണ്ട്. വിശ്വസിച്ചവർ സ്വസ്ഥതയിൽ പ്രവേശിക്കണം. നാമും ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്.
സങ്കീർത്തനം 119:105. ഈ ലോകത്തിലെ ചിന്തകളാൽ വലയാതെ വിശ്വാസത്തിൽ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് ഓട്ടം സ്ഥിരതയോടെ ഓടുക. എബ്രായർ 12:1. ആ ഓട്ടം എങ്ങനെയായിരിക്കണമെന്ന് അവിടെ പറയുന്നുണ്ട്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഭാരം പേറിക്കൊണ്ട് ഓടേണ്ട ആവശ്യമില്ല. കർത്താവ് നമ്മുടെ ഭാരങ്ങളെ ചുമന്നുകൊള്ളും. മത്തായി 19:29. ചില മുറുകെ പറ്റുന്ന പാവമുണ്ട്, അത് ഉപേക്ഷിച്ചിട്ട് വേണം ഓടാൻ. നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ആയിരിക്കണം. നോട്ടം കർത്താവിലായിരിക്കണം. എല്ലാ നാളും ലോകാവസാനത്തോളം കൂടെ ഇരിക്കാമെന്നാണ് വാഗ്ദത്തം ചെയ്ത കർത്താവിനെ നോക്കിക്കൊണ്ടാണ് നാം ഓടേണ്ടത്. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അനേക വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് നമുക്ക് ഓടാം. വചനത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഈ വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ട് ഗ്രഹിച്ച് അത് സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ വിശ്വാസ നായകനും പൂർത്തിയുടെ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ഓടാം. ഓട്ടസ്ഥിതിയോടെ ഓടാം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അതേ സഹോദരിമാരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എല്ലായ്പ്പോഴും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ആ സമയങ്ങളിലെല്ലാം കർത്താവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട്, മകളെ, മകനെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ തീയിൽ കൂടെ കടന്നാലും അത് നിന്നെ വെന്തു പോകുകയില്ല, നീ വെള്ളത്തിൽ കൂടെ കടന്നാലും അത് നിന്നെ മുക്കിക്കളയില്ല എന്ന അനേക വാഗ്ദത്തങ്ങൾ നമുക്ക് തന്ന് നമ്മളെ പരിപാലിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ആരാണ്? ഈ ലോകത്തെ തൻ്റെ വാക്കാൽ സൃഷ്ടിച്ചവനാണ്. നമ്മെ രക്ഷിപ്പാനായിട്ട് വേഷത്തിൽ മനുഷ്യനായി തൻ താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം നമ്മൾക്ക് വേണ്ടി അനുസരണമുള്ളവനായി തീർന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഓരോ ദിവസവും ദൈവനാമത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാൻ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.